ഹലോ ഡിയർ, അപ്പം നമ്മൾ കഴിഞ്ഞ പാർട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ PARALLEL LINES അല്ലേ, സമാന്തര വരകൾ അതിലൂടെ, അതായത് ഈക്വൽ ഡിവിഷനും ഉണ്ട് അൺഈക്വൽ ഡിവിഷനും ഉണ്ട് അല്ലേ, സമഭാഗങ്ങളാക്കുന്നുണ്ട് അസമഭാഗങ്ങളുണ്ട്. അതായത് സെയിം ഡിസ്റ്റൻസിലുള്ള PARALLEL LINES ആണെങ്കിൽ അല്ലേ, അതായത് ഒരേ അകലത്തിലുള്ള സമാന്തര വരകളാണെങ്കിൽ അതിലൂടെ കടന്നു പോകുന്ന ഏത് ലൈനിനെയും ഏത് വരയും നമ്മൾ എന്താണ് ഈക്വൽ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്യുക എന്ന് പറഞ്ഞു അല്ലേ. അതായത് ഈക്വൽ ഡിസ്റ്റൻസിലുള്ള സമാന്തര വരകൾ കണ്ടോ, ഈക്വലായിട്ട് ഏത് ലൈനിനെയും കട്ട് ചെയ്യുന്നുണ്ട്. ഇനി അൺഈക്വൽ ഡിവിഷൻ ആണെങ്കിലോ, അൺഈക്വൽ ഡിവിഷൻ നമ്മൾ പറഞ്ഞു അല്ലേ, അസമ ഭാഗങ്ങളായിട്ടാണ് കട്ട് ചെയ്യുന്നതെന്ന്. അതായത് ഏത് സമാന്തര വരകൾ എക്സാമ്പിളായിട്ട് നമ്മൾ ഇവിടെ കാണിച്ചതാണ് അല്ലേ. എത്ര ലൈന് ആ ഒരു കണ്ടോ, ഇവിടെ അകലം സെയിം അല്ല അല്ലേ, സമാന്തര വരകളുടെ അകലം സെയിം അല്ല. പക്ഷേ അതിലൂടെ കടന്നു പോകുന്ന ഏത് ലൈനിനെയും സെയിം ആയിട്ടല്ല കട്ട് ചെയ്യുന്നത്, ഈക്വൽ അല്ല. പക്ഷേ അവിടെ ഒരു സംഭവം പ്രോപ്പർട്ടി ഉണ്ട്. എന്താണ്? അതായത് അത് അങ്ങനെ കട്ട് ചെയ്ത് പോകുന്ന സമയത്ത് ഉണ്ടാവുന്ന രണ്ട് പാർട്ടുകൾ അല്ലേ, രണ്ട് പീസസുകൾ എല്ലാ ലൈൻസിലും സെയിം റേഷ്യോയിലാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞു. അതായത് ഇവിടെ ഈ ഒരു ലൈനിൽ എയും ബിയും ആണ് പീസസ് വന്നിട്ടുള്ളത്, ഇവിടെ പിയും ക്യൂ ആണെങ്കിൽ A by B equal to P by Q ആയിരിക്കും. ആ സെയിം റേഷ്യോയിലാണ് അത് കട്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമുക്ക് വേറൊരു ലൈൻ ഞാനിവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ, പി ക്യൂ, അവിടെ പേര് പി ക്യൂ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൊടുക്കാം. ആ ലൈന് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത സമയത്ത് ഇവിടെ നമുക്കൊരു ത്രികോണം കിട്ടുന്നുണ്ട് അല്ലേ, ട്രയാങ്കിൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ട്രയാങ്കിളിൽ നോക്കിക്കേ, മൂന്ന് സൈഡ്സാണ് ഇപ്പോൾ ഈ കണ്ടിട്ടുള്ള, 1 2 3 എന്ന് പറഞ്ഞിട്ട് അല്ലേ. അതിലെ താഴെയുള്ള ആ ഒരു സൈഡിന് പാരലലാണ് ഈ ഒരു ലൈന് നമുക്കറിയാം അല്ലേ, ഓൾറെഡി അറിയാം. അപ്പോൾ ഒരു ത്രികോണത്തിലെ ഒരു സൈഡിന് പാരലലായിട്ട് നമ്മൾ മറ്റ് രണ്ട് സൈഡിലൂടെ വരക്കുന്ന ലൈന് ആ രണ്ട് സൈഡിനെയും സെയിം റേഷ്യോയിലല്ലേ ഇപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളത് അല്ലേ. യെസ്. അപ്പോൾ ഈ ഒരു റൂൾ വെച്ചിട്ട് നമുക്ക് ത്രികോണത്തിലും ആ ഒരു സംഭവം നമുക്ക് പറയാൻ പറ്റും അല്ലേ. അപ്പോൾ ട്രയാങ്കിളിലും ഇതേപോലെ തന്നെ സെയിം റേഷ്യോയിലാണ് കട്ട് ചെയ്ത് പോകുന്നത്. അതിനെ നമ്മൾ ത്രികോണ ഭാഗം അല്ലെങ്കിൽ ട്രയാങ്കിൾ ഡിവിഷൻ എന്ന് പറയും. അപ്പോൾ in any triangle a line parallel to one side of the One of the side cuts the other two sides in the same ratio. അതായത് ഏത് ത്രികോണത്തിലും ഒരു വശത്തിന് സമാന്തരമായിട്ട് വരക്കുന്ന, അല്ലേ, പാരലായിട്ട് വരക്കുന്ന ഒരു ലൈന് അത് രണ്ടാമത്തെയും മൂന്നാമത്തെയും സൈഡിനെ എന്താണ് സൈഡിലൂടെ കടന്നു പോകുന്നുണ്ട്, ആ സൈഡിനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. എങ്ങനെ? സെയിം റേഷ്യോയിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ ABC എന്ന് പറഞ്ഞൊരു ട്രയാങ്കിൾ, AB എന്ന സൈഡുണ്ട്, അതിന് പാരലായിട്ട് നമ്മൾ അതിന് ഒരു ലൈൻ ഇവിടെ വരച്ചു കൊടുക്കുന്നുണ്ട് PQ. ആ PQ ഏതിലൂടെ കടന്നു പോകുന്നതാണ്? മറ്റ് രണ്ട് സൈഡ് AC-യും BC-യിലൂടെയാണ് അത് ജോയിൻ ആയിട്ട് പോകുന്നത്. അപ്പോൾ AC-നെയും BC-നെയും അത് കട്ട് ചെയ്യുന്നുണ്ട് എങ്ങനെ? സെയിം റേഷ്യോയിൽ. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും AP അല്ലേ. അപ്പോൾ കിട്ടുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? AP-യും PC-യും. ഇവിടെ ഏത് പാർട്ടാണ്? BQ-യും QC-യും. ആ സെയിം റേഷ്യോയിലാണെന്ന് പറയുമ്പോൾ അതിന് നമുക്ക് എങ്ങനെ എഴുതാം? AP by PC equal to BQ by QC. കണ്ടോ, AP by PC-യും BQ by QC-യും equal ആണ്. ക്ലിയർ? ഓക്കെ. അപ്പം അങ്ങനെയാണെങ്കിൽ അതിൽ ഏതെങ്കിലും മൂന്ന് സൈഡ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ, അതിലെ മൂന്ന് സൈഡ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നാലാമത്തെ സൈഡ് നമുക്ക് കാണാൻ പറ്റും. അതായത് സെയിം റേഷ്യോയിലാണ് നമുക്കറിയാം. AP by PC equal to BQ by QC ആണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ, ഓൾറെഡി പറഞ്ഞു BQ by QC. Okay, ഇങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം ഓരോന്നിൻ്റെ വാല്യൂസ് നമുക്ക് കൊടുക്കാം അല്ലേ. AP by PC അല്ലേ, 2/3 equal to BQ by QC 4 by QC നമുക്കറിയില്ല, QCനെ അതുപോലെ എഴുതാണ്. ഇവിടെ നോക്കിക്കേ, രണ്ട് ഈക്വൽ ഫ്രാക്ഷൻസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ. ഈക്വൽ ഫ്രാക്ഷൻസ് ആണെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ പറയാം? ക്രോസ് മൾട്ടിപ്പിൾ ചെയ്യാം അല്ലേ. അപ്പോൾ ഈക്വൽ ആയിരിക്കും. അതായത് 2 into QC equal to 2 into QC equal to 3 into 4 കണ്ടോ, 3 into 4. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് QCൻ്റെ വാല്യൂ കാണാൻ പറ്റും. QC equal to 3 into 4. Already right സൈഡിൽ ആരുണ്ട്? 12 ഉണ്ട്. ഈ 2നെയും കൂടെ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ ഡിവിഷനായിട്ട് മാറും. അപ്പോൾ ബൈ 2 ഈക്വൽ ടു 6. കണ്ടോ, QCൻ്റെ വാല്യൂ നമുക്ക് കിട്ടി 6 ആണെന്നുള്ളത്. ക്ലിയർ? ഓക്കെ, കാണുന്നുണ്ടോ? 2 into QC 3 into 4 അല്ലേ. ക്രോസ് മൾട്ടിപ്പിൾ ചെയ്താൽ അത് ഈക്വൽ ആയിരിക്കും. അതിൽ നിന്ന് നമുക്ക് QCൻ്റെ വാല്യൂ കാണാൻ പറ്റും. ഓക്കെ, ഈക്വൽ ടു 6 എന്ന് കിട്ടി.
ഇനി ഞാൻ ആ ഒരു ട്രയാങ്കിളിലെ BC എന്ന സൈഡിന് പാരലായിട്ടാണ് PQ വരയ്ക്കുന്നതെങ്കിലോ അവിടെയും നമുക്ക് പറയാം ആ പിയും ക്യൂവും കടന്നു പോകുന്ന ACയും ABയുമാണ് അവിടെ സെയിം റേഷ്യോയിൽ കട്ടായി പോയിട്ടുള്ളത് അല്ലേ. അപ്പോൾ നമുക്കവിടെ ഉള്ള പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമുക്കിങ്ങനെ പറയാം, AP by PB അല്ലേ, AP by PB അത് ഏതിനോട് ഈക്വലാണ്? AQ by QC. കണ്ടോ, AQ by QC equal to AP by PB. അപ്പോൾ ഏതാണോ ജോയിൻ ആയിട്ട് പോയിട്ടുള്ളത് ആ ഒരു പാരലൽ ലൈൻ, ആ രണ്ട് സൈഡും സെയിം റേഷ്യോയിലാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി അതിൻ്റെ അടുത്തൊരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത്, in any triangle the line parallel to a side through the mid point of another side meets the third side also at its mid point. Okay, അതായത് ഇത്രയേ ഉള്ളൂ. ഏത് ത്രികോണത്തിനെയും ഒരു വശത്തിന് സമാന്തരമായിട്ട് മറ്റൊരു വശത്തിൻ്റെ മധ്യബിന്ദുവിലൂടെ വരയ്ക്കുന്ന വര. ഇതുവരെ നമ്മൾ വരച്ചത് എങ്ങനെയായിരുന്നു? ഒരു വശത്തിന് സമാന്തരമായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പോയിന്റ് എടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. ഇവിടെ ഒരു വശത്തിന് സമാന്തരമായിട്ട് മറ്റൊരു വശത്തിൻ്റെ മിഡ് പോയിന്റ്, അതായത് സെൻട്രൽ അല്ലേ, മിഡ് പോയിന്റിലൂടെയാണ് നമ്മൾ വരയ്ക്കുന്ന സമാന്തര വര വരയ്ക്കുന്നത് അല്ലെങ്കിൽ പാരലൽ ലൈൻ വരയ്ക്കുന്നത് എങ്കിൽ അത് മൂന്നാമത്തെ ലൈന് മൂന്നാമത്തെ സൈഡിൻ്റെയും മിഡ് പോയിന്റിലൂടെ തന്നെ മധ്യബിന്ദുവിലൂടെ കൂടെ തന്നെ ആയിരിക്കും അത് കടന്നു പോകുന്നത്. ഓക്കെ, അതായത് അതിന് നേരെ തിരിച്ച് ഇങ്ങനെയും പറയാം. അതായത് ഒരു ത്രികോണത്തിലെ രണ്ട് സൈഡിൻ്റെ മിഡ് പോയിന്റുകൾ തമ്മിൽ അല്ലേ, ഇവിടെ AC-ൻ്റെ മിഡ് പോയിന്റ് പിയും BC-ൻ്റെ മിഡ് പോയിന്റ് ക്യൂ ആണ് എടുത്തിട്ടുള്ളതെങ്കിൽ രണ്ട് സൈഡ്സിൻ്റെ മിഡ് പോയിന്റുകൾ തമ്മിൽ നമ്മൾ ജോയിൻ ആക്കിയാൽ കിട്ടുന്ന ആ ഒരു ലൈൻ എന്ന് പറയുന്നത് മൂന്നാമത്തെ സൈഡ് AB, ഇവിടെ AB ആണ്, മൂന്നാമത്തെ സൈഡിന് പാരലായിരിക്കും, സമാന്തരമായിരിക്കും. ക്ലിയർ ആണോ? അവർ ഇവിടെ ABC എന്ന് പറഞ്ഞ ട്രയാങ്കിളിൽ AC-ൻ്റെ BC എന്ന് പറഞ്ഞ രണ്ട് സൈഡ്സ് ഉണ്ട്, അതിൻ്റെ മിഡ് പോയിന്റ്സുകളാണ് പിയും ക്യൂവും. അത് ഞാൻ ജോയിൻ ആക്കിയപ്പോൾ ഒരു ലൈന് കിട്ടിയില്ലേ. ആ ലൈൻ എപ്പോഴും എന്തായിരിക്കും? മൂന്നാമത്തെ സൈഡ് ABക്ക് പാരലാണ്, സമാന്തരമാണ്. അത് സമാന്തരമാണെന്ന് മാത്രം പറഞ്ഞാൽ പോരാ. ആ ഒരു തിയറം നമ്മൾ നേരത്തെ പറഞ്ഞു, ഏത് പോയിന്റിലും നമുക്ക് പാരലൽ വരയ്ക്കാം അല്ലേ. ഏതും നമുക്ക്, അതായത് ഇതിലേത് ലൈനിലൂടെയും നമ്മൾ പാരലൽ വരയ്ക്കാൻ പറ്റും അല്ലേ, സെയിം റേഷ്യോ എന്നാണൊക്കെ പറഞ്ഞു. ഇവിടെ മിഡ് പോയിന്റിലൂടെ വരയ്ക്കുമ്പോൾ നമുക്ക് എന്താണ്, അത് ഇതിനോട് പാരലലാണ്, മിഡ് പോയിന്റിലൂടെ കട്ട് ചെയ്ത് പോകും. രണ്ട് സൈഡിന്റെയും മിഡ് പോയിന്റ് ആണ്. അതിന്റെ കൂടെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ ഒരു ലൈനിന്റെ, ഈ ലൈൻ എന്ന് പറയുന്നത് നമ്മുടെ മൂന്നാമത്തെ ഈ സൈഡ് എ ബിയുടെ ഹാഫാണ് വരിക. കണ്ടോ? ഹാഫ് ഓഫ്, അതായത് പിയും Q mid point of AC and mid point of BC ആണെങ്കിൽ പി ക്യു എ ബിക്ക് പാരലൽ ആണെങ്കിൽ, സമാന്തരമാണെങ്കിൽ പി ക്യു എന്ന് പറയുന്നത് ഹാഫ് ഓഫ് എ ബി ആയിരിക്കും. Half into AB. Clear? അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. ഇവിടെ നോക്കിക്കേ, അതിന് ഞാൻ തിരിച്ചും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ബി സിയുടെ പാരലാണ് ഞാൻ വരച്ചിട്ടുള്ളത്. അതും എ സിന്റെയും എ ബിന്റെയും സെൻറ്ററിലൂടെയാണ്, മിഡ് പോയിന്റിലൂടെയാണ്, മധ്യബിന്ദുവിലൂടെയാണ് ഞാൻ വരച്ചിട്ടുള്ളത്. അത് ബി സിക്ക് പാരലാണ്. അങ്ങനെയാണെങ്കിൽ BC 4 centimetre ആണെങ്കിൽ പി ക്യു എന്തായിരിക്കും? ജസ്റ്റ് അതിന്റെ ഹാഫ് അല്ലേ? ഹാഫ് ഓഫ് BC എത്രയാണ് വരിക? Half of 4 equal to 2. കണ്ടോ? പി ക്യു എന്ന് പറയുന്നത് 2 ആയിരിക്കും. ശരി, അല്ലെങ്കിൽ തിരിച്ചും പറയാം. ഈ വരക്കുന്ന മിഡ് പോയിൻറ്റ്സ്, ടു സൈഡ്സിന്റെ മിഡ് പോയിൻറ്റ്സിലൂടെ വരക്കുന്ന ഈ ഒരു ലൈനിന്റെ ഡബിൾ ആയിരിക്കും നമ്മുടെ മൂന്നാമത്തെ സൈഡ് എന്നും കൂടി നമുക്ക് പറയാം. ഓക്കെ, ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഇതേപോലെ ത്രികോണം വരച്ചിട്ടുണ്ട് അല്ലേ? ട്രയാങ്കിളിന്റെ രണ്ട് സൈഡ്, എ സിക്ക് മിഡ് പോയിൻറ്റ് പിയും ബി സിക്ക് മിഡ് പോയിൻറ്റ് ക്യൂ എടുത്തിട്ടുണ്ട്. അതിലൂടെ ലൈൻ വരച്ചിട്ടുണ്ട്. അത് എ ബിക്ക് പാരലലാണ്. അങ്ങനെയെങ്കിൽ ഈ PQ 4 centimetre ആണെങ്കിൽ എ ബി എന്തായിരിക്കും? യെസ്, അതിന്റെ ഡബിൾ ആയിരിക്കും അല്ലേ? 4 into 2 8. സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. Okay, clear?